ഇന്ന് ഞാൻ അല്പം വാസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ വീട് ഏത് ദിക്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്ങോട്ട് തിരിഞ്ഞിരുന്നാലും നിങ്ങൾ നേരെ ആ വീട് നിൽക്കുന്ന വീടിൻ്റെ മുൻവശത്ത് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് വലത് കൈ വശം ഉള്ള ആ സൈഡ് ഉള്ളതിൻ്റെ ലാസ്റ്റ് റൂം സൈഡ് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞിട്ട് വലത് വശം, കിഴക്കോട്ട് വലത് കൈയിൻ്റെ വശം ലാസ്റ്റ് റൂം, അത് കന്നിമൂലയാണ്. ആ കന്നിമൂല എന്ന് പറയുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ്. അവിടെ ഒരു കാരണവശാലും കക്കൂസ് പണിയാൻ പാടില്ല. കക്കൂസ് പണിഞ്ഞാൽ വലിയ കഷ്ടനഷ്ടങ്ങളുണ്ടാകും, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കന്നിമൂല ഓർക്കുക, കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് വലതു കൈ വശം, വലത് കൈപ്പാടിൻ്റെ അതിൻ്റെ പുറകു വശം ഉള്ള മുറിയാണ് കന്നിമൂല. പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കിഴക്കോട്ട് നമ്മൾ നേരെ സൂര്യൻ്റെ ആ ഉദിക്കുന്ന ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നതിന് ശേഷം നമ്മൾ നേരെ ഈ വലത്ത് സൈഡ് അങ്ങോട്ട് ഒരു അങ്ങ് റൂമുകളുണ്ടാകും. ചുരുങ്ങി ഒരു റൂമോ രണ്ട് റൂമോ മൂന്ന് റൂമോ നാല് റൂമോ എത്ര റൂമെങ്കിലും ആയിക്കോട്ടെ, ആ റൂമിൻ്റെ അതേപോലെ തന്നെ പുറകോട്ടേക്ക് അങ്ങനെ പോയി പോയി ആ വശമാണ് കന്നിമൂല. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. നമസ്കാരം.